ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനാറ് വൈകിട്ട് ഏഴ് നാൽപ്പത്തി ആറിന് ചിങ്ങരവി സംക്രമമാണ്. അതായത് സൂര്യൻ സ്വക്ഷേത്രവും മൂലത്രികോണ രാശിയുമായ ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നു. അതിൻ്റെ പ്രത്യേക ഫലങ്ങളെ പറ്റിയാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കുറുകാർക്കും ലഗ്നക്കാർക്കും സൂര്യൻ്റെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകാവുന്ന പ്രത്യേക ഫലങ്ങൾ എന്തായിരിക്കും? നമ്മൾ ആഗസ്റ്റ് പതിനാറ് വൈകിട്ട് ഏഴ് നാൽപ്പത്തി ആറിനാണ് സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നത്. അപ്പോൾ വൈകിട്ടാണ്, രാത്രി സന്ധ്യ കഴിഞ്ഞാണ് രാശി മാറുന്നു എന്നുള്ളത് കൊണ്ട് ആഗസ്റ്റ് പതിനേഴാണ് ചിങ്ങം ഒന്ന്. ഇപ്പം മലയാള കലണ്ടർ പ്രകാരം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ആരംഭിക്കുന്ന ദിവസമാണ് ചിങ്ങം ഒന്ന്. ഇപ്പം ചിങ്ങം രാശി സൂര്യൻ്റെ സ്വക്ഷേത്രവും മൂലത്രികോണ രാശിയുമാണ്. അപ്പം ചിങ്ങം രാശിയിൽ ചിങ്ങം രാശി എന്ന് പറയുന്നത് കാലപുരുഷൻ്റെ തന്നെ അഞ്ചാം ഭാവരാശിയാണ്. അപ്പം സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് രാശി മാറുമ്പോൾ പൊതുവെ നമ്മുടെ വ്യക്തി ജീവിതത്തിലും തൊഴിൽ ജീവിതത്തിലും ഒരു പരിവർത്തനം ഉണ്ടാകാവുന്ന സമയമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ സ്വന്തം കഴിവുകൾ അത് പ്രകടിപ്പിക്കുന്നതിനും അതുവഴി ഇപ്പൊ തൊഴിലിടത്തൊക്കെ നേതൃതലത്തിലൊക്കെ എത്തുന്നതിനും ഉയർന്ന അധികാര സ്ഥാനത്തൊക്കെ എത്തുന്നതിനും അനുയോജ്യമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ സൂര്യൻ പൊതുവെ ഗ്രഹങ്ങളുടെ രാജാവാണ്. അപ്പം ആത്മകാരകനായിട്ടുള്ളൊരു ഗ്രഹമാണ് സൂര്യൻ. ഇപ്പൊ ജീവിതത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള ഊർജത്തിന്റെ ഉറവിടം സൂര്യനാണ്. ഇപ്പൊ ഭൗതിക താല്പര്യങ്ങളുടെയും ആ ഭൗതിക താല്പര്യങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള ഇച്ഛാശക്തിയുടെയും ഗ്രഹമാണ് സൂര്യൻ. ഭരണ നിപുണതയുടെ ഗ്രഹമാണ്. സർക്കാർ തൊഴിൽ, അതുപോലെ അധികാരം, പദവി, പിതാവ്, പിതാവുമായിട്ടുള്ള ബന്ധം, രോഗപ്രതിരോധ ശേഷി, ഇവയൊക്കെ തന്നെ നമുക്ക് സൂര്യനെ കൊണ്ട് ചിന്തിക്കാൻ കഴിയും. മാത്രമല്ല സ്വാർത്ഥതയുടെയും ഇഗോയിസ്റ്റിക് ആയിട്ടുള്ള ബിഹേവിയറിൻ്റെയൊക്കെ ഗ്രഹമാണ് സൂര്യൻ. അപ്പം സൂര്യനുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ നോക്കുമ്പോൾ jathakam ത്തിൽ സൂര്യൻ്റെ ഭാവാധിപത്യം എങ്ങനെ, സ്ഥിതി എങ്ങനെ, yogam എങ്ങനെ, ദൃഷ്ടി എങ്ങനെ, അപ്പൊ ഇവ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഈ സൂര്യൻ്റെ രാശിമാറ്റം അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടുമുള്ള പ്രഭാവങ്ങൾ ഉണ്ടാക്കും എന്ന് പറയാം. ആദ്യമായിട്ട് നമുക്ക് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും ഈ സൂര്യൻ്റെ ചിങ്ങ രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് പ്രത്യേക ഫലങ്ങൾ ഉണ്ടാക്കും എന്ന് നോക്കാം. ഇപ്പൊ ചിങ്ങക്കൂറുകാരെന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യപാദത്തിൽ പെടുന്നവരാണ്. ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും ജന്മരാശ്യാധിപനും ലഗ്നരാശ്യാധിപനുമായിട്ടുള്ള സൂര്യൻ ആഗസ്റ്റ് പതിനാറ് വൈകിട്ട് ജന്മരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഇപ്പൊ ജന്മരാശി സൂര്യന്റെ സ്വക്ഷേത്രവും മൂലത്രികോണ രാശിയുമാണ്. സെപ്റ്റംബർ പതിനാറ് വരെ സൂര്യൻ ജന്മരാശിയിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ജന്മരാശിയാധിപൻ ജന്മരാശിയിൽ ബലവാനായിട്ട് നിൽക്കുന്ന സമയമാണ്, വരുന്ന സമയമാണ്. അതുപോലെ ആഗസ്റ്റ് ഇരുപത്തിനാല് വരെ ശുക്രൻ ജന്മരാശിയിലുണ്ട്. ആഗസ്റ്റ് ഇരുപത്തി ഒന്ന് വരെ budhan വക്രത്തിൽ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നുണ്ട്. കുജനാണെങ്കിൽ ഇരുപത്തിയഞ്ച് വരെ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ ശനിയും വക്രശനിയും ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പം നമ്മുടെ ശരീരശക്തി, രോഗപ്രതിരോധ ശേഷി, ആരോഗ്യം, ആത്മീയ ചിന്ത, ആത്മവിശ്വാസം, ഒരു പേഴ്സണാലിറ്റി ഇവയൊക്കെ ഈ സൂര്യൻ്റെ രാശിമാറ്റം സ്വാധീനിക്കും എന്ന് തന്നെ പറയാം. അതുപോലെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ബിഹേവിയർ, അഹംഭാവം, സ്വഭാവം ഇവയൊക്കെ കൂടുന്നതിന് ഈ ജന്മരാശിയിലെ സൂര്യൻ ചിലപ്പോൾ വഴി ഒരുക്കും ഒരുക്കാനും സാധ്യതയുണ്ട്. ഇപ്പോൾ പൊതുവെ ധർമ്മചിന്ത കൂടുന്ന സമയമായിരിക്കും. ഇപ്പോൾ തൊഴിലിലൊക്കെ ഉയരണം എന്നുള്ളൊരു ആഗ്രഹം ഈ കൂറുകാരുടെ ഭാഗത്തുണ്ടാകും. ഉയർന്ന പദവി, അതുപോലെ നേതൃതലത്തിലേക്ക് എത്തണമെന്നുള്ള ലക്ഷ്യബോധം, അതിനുവേണ്ടിയുള്ള പ്രവർത്തനം ഒക്കെ ഈ സമയത്ത് സൂര്യൻ ജന്മരാശിയിൽ വരുമ്പോൾ ഉണ്ടാകും സാധ്യതയുണ്ട്. പ്രവർത്തനത്തിനുള്ള അംഗീകാരം, ആദരവ് ഇതൊക്കെ ഈ സമയത്ത് ലഭിക്കാനും സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിലിടത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കും. അതുപോലെ തന്നെ സർക്കാർ സർവീസിലുള്ളവർക്ക് സർക്കാരിൻ്റെ പ്രീതി കിട്ടുന്നതിനുള്ള സമയവും കൂടെയാണ്. ന്യായബോധം, ന്യായമാർഗങ്ങൾ ഇവയൊക്കെ തൊഴിലിൽ അവലംബിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു നേട്ടം സൂര്യൻ്റെ ആ ജന്മരാശിയിലെ സ്ഥിതി കൊണ്ട് ഉണ്ടാകും. കുജനും ശനിയൊക്കെ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം മുൻകോപം കൂടാതിരിക്കാനും അനാവശ്യമായിട്ടുള്ള വാഗ്വാദങ്ങളിൽ പെടാതിരിക്കാനും ഈ കുറുകാര് ശ്രദ്ധിക്കണം. മറ്റുള്ളവരോട് പൊളൈറ്റായിട്ട് ബിഹേവ് ചെയ്യാൻ ഈ കുറുകാർ ശ്രമിക്കണം. സൂര്യൻ ഏഴിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഏഴിലാണെങ്കിൽ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പൊ വിവാഹ ആലോചനകളിലൊക്കെ ഒരു കെയർ വേണം. മാരിറ്റൽ റിലേഷൻഷിപ്പിലും കെയർ വേണം. ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ചിലപ്പോൾ ദമ്പതിമാരുടെ ഭാഗത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ ദാമ്പത്യ ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നും കൂടെ മനസ്സിലാക്കുക. പ്രൊഫഷണൽ റിലേഷൻഷിപ്പിൽ നേട്ടമുണ്ടാകും. പേഴ്സണൽ റിലേഷൻഷിപ്പിൽ കോട്ടവും ഉണ്ടാകുന്ന സമയമായിട്ട് ഈ സൂര്യന്റെ രാശിമാറ്റത്തെ കാണാം. പാർട്ട്ണർഷിപ്പ് ബിസില് ബിസിനസ്സിൽ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കണം.
ഇനി കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും, അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അത്തം, അതുപോലെ ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് ഈ ചിങ്ങരവി സംക്രമം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പം കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആഗസ്റ്റ് പതിനാറ് വൈകിട്ടിന് ആ പന്ത്രണ്ടാം ഭാവരാശിയിലേക്ക് തന്നെയാണ് രാശി മാറുന്നത്. പന്ത്രണ്ടാം ഭാവരാശി എന്ന് പറയുന്നത് സൂര്യൻ്റെ സ്വക്ഷേത്രവുമാണ്, മൂലത്രികോണ രാശിയുമാണ്. സെപ്റ്റംബർ പതിനാറ് വരെ ആ സൂര്യൻ ആ പന്ത്രണ്ടാം ഭാവരാശിയിൽ ഉണ്ടാകും. അതുപോലെ നമുക്ക് ഈ ആഗസ്റ്റ് ഇരുപത്തിനാല് വരെ ശുക്രനും ഇരുപത്തി ഒന്ന് വരെ വക്രബുധനും ആ പന്ത്രണ്ടാം ഭാവരാശിയിലുണ്ട്. ഇരുപത്തഞ്ച് വരെ കുജന്റെ ദൃഷ്ടി പന്ത്രണ്ടിലുണ്ട്. അതുപോലെ ശനിയുടെ ദൃഷ്ടിയും ആ പന്ത്രണ്ടിൽ ഉള്ള സമയമാണ്. അപ്പം വിദേശ ബന്ധം, അതുപോലെ തന്നെ വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് തൊഴിൽ, അതുപോലെ വിദേശ ബിസിനസ്, ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ, ഇവയും ഇവയൊക്കെ ഈ സൂര്യൻ്റെ രാശിമാറ്റം സ്വാധീനിക്കും. അതുപോലെ ആരോഗ്യം, ധനപരമായിട്ടുള്ള വിഷയങ്ങൾ, ധനവ്യയം, ഇവയൊക്കെ ഈ സൂര്യൻ്റെ രാശിമാറ്റം സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും എന്ന് തന്നെ പറയാം. വിദേശ വിപണനം നടത്തുന്നവർക്കും വിദേശ സർക്കാർ സ്ഥാപനത്തിൽ തൊഴിൽ ചെയ്യുന്നവർക്കുമൊക്കെ തന്നെ ഈ സൂര്യൻ്റെ രാശിമാറ്റം വളരെ ഗുണം ചെയ്യും. ഇപ്പം തദ്ദേശീയരായിട്ടുള്ള വർക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം തൊഴിലിൽ ചിലപ്പോൾ ട്രാൻസ്ഫറിന് സാധ്യതയുണ്ട്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതും അതുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ചെലവ് കൂടുന്നതിനുള്ള ഒരു സാഹചര്യം ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പം ധനനഷ്ടത്തിനോ ധനച്ചെലവ് കൂടുന്നതിനോ സാധ്യതയുള്ള സമയമായിരിക്കും ഈ ചിങ്ങ രാശിയിലേക്കുള്ള സൂര്യൻ്റെ രാശിമാറ്റം കന്നിക്കൂറുകാർക്ക് നൽകുന്നത്. അതുപോലെ തന്നെ ആത്മീയ കാര്യങ്ങൾക്ക്, അതുപോലെ ന്യായമായ കാര്യങ്ങൾക്കും ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾക്കും വിദേശയാത്രകൾക്കും അതുപോലെ ശയന സുഖത്തിനോ നിഗൂഢശാസ്ത്രം അഭ്യസിക്കുന്നതിനോ വേണ്ടിയൊക്കെ ധനം ചെലവ് ചെയ്യേണ്ടി വരുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. പ്രൊഫഷണൽ ലൈഫിലും പ്രൊഫഷണൽ ലൈഫിലൊക്കെ നമ്മളൊരു ഒറ്റപ്പെടലിൻ്റെ ഒരു തോന്നൽ നമുക്ക് ചിലപ്പോൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കർമ്മസുഖം കുറയുന്ന സമയമാണ്. വീട് വിട്ടു നിൽക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. കഴിവതും റിസ്കി ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഒഴിവാക്കേണ്ടുന്ന സമയമാണ്. ശരീരബലമൊക്കെ കുറയുകയോ രോഗപ്രതിരോധ ശേഷിയൊക്കെ കുറയുകയൊക്കെ ചെയ്യാവുന്ന സമയമാണ്. സൂര്യൻ ആറിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് സർക്കാർ നടത്തുന്ന പരീക്ഷകളിൽ അപ്പിയർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും തൊഴിലന്വേഷകർക്കും ഒക്കെ തന്നെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ആ ആറിലെ സൂര്യൻ്റെ ദൃഷ്ടി കൊണ്ട് ഉണ്ടാകും. അവർക്ക് പരീക്ഷകളിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. അതുപോലെ തന്നെ ആറിലെ ശനിയും സൂര്യനെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ഇപ്പം സൂര്യനും ശനിയുമൊക്കെ പൊതുവെ ശത്രുഗ്രഹങ്ങളായതുകൊണ്ട് അവർക്കൊരു പോരാട്ട വീര്യമൊക്കെ കൂടും. അങ്ങനെ പോരാട്ട വീര്യം കൂടുമ്പോൾ ഈ കോമ്പറ്റിറ്റീവ് മേഖലയിലൊക്കെ ഒരു കോമ്പറ്റിറ്റീവ് സ്പിരിറ്റൊക്കെ കൂടും. അതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. അതിന് അനുകൂലമായ സമയമാണ്. അതുപോലെ കോടതി വ്യവഹാരങ്ങളൊക്കെ ഉള്ളവർക്ക് അതിൽ നേട്ടങ്ങളുണ്ടാകും. കടബാധ്യത കുറയ്ക്കുന്നതിനും ഉള്ള മാർഗമൊക്കെ ഈ സമയത്ത് കണ്ടെത്തും. അതേസമയം നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ച് പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് അനുകൂല സമയമല്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഇനി തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും, അതായത് ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക് ഈ ചിങ്ങ രവി സംക്രമം എന്ത് പ്രത്യേക ഫലങ്ങൾ ഉളവാക്കും നോക്കാം. ഇപ്പോൾ തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും പതിനൊന്നാം ഭാവാധിപനാണ് സൂര്യൻ. ആഗസ്റ്റ് പതിനാറ് വൈകിട്ട് ആ സൂര്യൻ പതിനൊന്നാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. പതിനൊന്നാം ഭാവരാശി സൂര്യൻ്റെ സ്വക്ഷേത്ര രാശിയാണ്, മൂലത്രികോണ രാശിയാണ്. സെപ്റ്റംബർ പതിനാറ് വരെ ആ സൂര്യൻ പതിനൊന്നാം ഭാവരാശിയിൽ ഉണ്ടാകും. ആഗസ്റ്റ് ഇരുപത്തിനാല് വരെ ജന്മരാശിയാധിപനായിട്ടുള്ള ശുക്രൻ പതിനൊന്നാം ഭാവരാശിയിലുണ്ട്. അതുപോലെ ഇരുപത്തിയൊന്ന് വരെ വക്രബുധനും പതിനൊന്നാം ഭാവരാശിയിൽ ഉണ്ട്. അതുപോലെ കുജൻ ഇരുപത്തി അഞ്ച് വരെ ആ പതിനൊന്നാം ഭാവരാശിയിലുണ്ട്. രണ്ടാം ഭാവാധിപനാണ് കുജൻ. അതുപോലെ വക്രശനിയും പതിനൊന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പൊ സൂര്യന്റെ രാശിമാറ്റം എന്ന് പറയുമ്പോൾ പൊതുവെ ധനം, വരുമാന മാർഗങ്ങള്, നമ്മുടെ ആഗ്രഹങ്ങള്, ലക്ഷ്യങ്ങള്, പ്രതീക്ഷകള്, ഇവയൊക്കെ ഇവയെ അതുപോലെ തന്നെ നമ്മുടെ നമുക്കുള്ള അംഗീകാരം, സാമൂഹ്യ ബന്ധങ്ങള്, പോപ്പുലാരിറ്റി, പുതിയ സൗഹൃദങ്ങള്, ഇവ ധന സംബന്ധമായിട്ടുള്ള വിഷയങ്ങളെയൊക്കെ തന്നെ പൊതുവെ പോസിറ്റീവായിട്ട് സ്വാധീനിക്കാൻ സാധ്യതയുള്ള സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങളുടെ സമയം എന്ന് തന്നെ പറയാം. സർക്കാരിൽ നിന്നും അനുകൂല നിലപാടുണ്ടാകുന്ന ഒരു സമയമായിരിക്കും. സർക്കാരിൽ നിന്ന് സാമ്പത്തിക നേട്ടം കിട്ടുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. പതിനൊന്നാം ഭാവം ഇച്ഛാപൂർത്തി സ്ഥാനമാണ്. അപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുന്നതിന് അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതിയായിരിക്കും ഈ പതിനൊന്നാം ഭാവാധിപൻ പതിനൊന്നിൽ വരിക വഴി ഉണ്ടാകുന്നത്. ബിസിനസ്സിൽ നേട്ടങ്ങളുണ്ടാകും, തൊഴിലിൽ നിന്ന് നേട്ടങ്ങളുണ്ടാകും. അതുപോലെ മുൻകാല പ്രവർത്തനങ്ങളിൽ നിന്ന് സാമ്പത്തിക നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ജ്യേഷ്ഠ സഹോദരങ്ങൾക്ക് ഗുണാനുഭവം ഉണ്ടാകും, അവരുടെ സഹായമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പല സോഴ്സുകളിൽ നിന്ന് ധനാഗമം പ്രതീക്ഷിക്കാം. പതിനൊന്നാം ഭാവരാശിയിലാണ് ഈ ശുക്രനും അതുപോലെ മറ്റു ഗ്രഹങ്ങളുടെയൊക്കെ ദൃഷ്ടി വരുന്നത്. അതുപോലെ സൗഹൃദങ്ങളും സാമൂഹ്യ ബന്ധങ്ങളുമൊക്കെ പൊതുവെ അനുകൂലമാകുന്ന സമയമായിരിക്കും. പുതിയ സൗഹൃദങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാകും.
മഹത് വ്യക്തികളെയൊക്കെ മീറ്റ് ചെയ്യുന്നതിനും അവരുടെയൊക്കെ സഹായമൊക്കെ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. പൊതുവെ ഈ കൂറുകാരുടെ പോപ്പുലാരിറ്റി കൂടുന്ന സമയമായിരിക്കും, ബുദ്ധികൂർമ്മത കൂടുന്ന സമയമായിരിക്കും, തത്വാധിഷ്ഠിതമായിട്ടുള്ള ജീവിതം ആസ്വദിക്കുന്ന സമയമായിരിക്കും. വിദേശത്ത് തൊഴിൽ പഠനം ആഗ്രഹിക്കുന്നവർക്ക് സൂര്യന്റെ രാശിമാറ്റം ഗുണാനുഭവം ഉണ്ടാക്കും. ദൂരയാത്ര വഴി നേട്ടങ്ങളുണ്ടാകും. അഞ്ചാം ഭാവരാശിയിലേക്ക് ആ സൂര്യന്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് പൊതുവെ ആലസ്യമൊക്കെ മാറും. ക്രിയേറ്റീവ് വർക്കൊക്കെ ശക്തമാകും. സന്താനങ്ങളുടെ കാര്യത്തിലൊക്കെ ശ്രദ്ധ കൊടുക്കും. അവരുമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാകും. സ്പെക്കുലേറ്റീവ് ബിസിനസ്സുകാർക്ക് വളരെ ബെനിഫിറ്റ് ഉണ്ടാകുന്ന സമയമായിരിക്കും. പ്രണയബന്ധങ്ങളിൽ അല്പം കെയർ വേണം. കാരണം അവിടെ ശനിയും നിൽക്കുന്നുണ്ട്, സൂര്യന്റെ ദൃഷ്ടിയും കൂടെ അഞ്ചാം ഭാവരാശിയിൽ വരുന്നുണ്ട്. അപ്പൊ കമിതാക്കൾക്കിടയിൽ ഒരു ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിന് സാധ്യത വരുന്നുണ്ട്. പൊതുവെ സൂര്യന്റെ രാശിമാറ്റം ഈ ഈ തുലാക്കൂറുകാർക്കും തുലാ ലഗ്നക്കാർക്കും പോസിറ്റീവായിട്ടുള്ള ഇഫക്റ്റ് കൂടുന്നതിനും നെഗറ്റീവ് ഇഫക്റ്റ് കൂടു കുറയുന്നതിനുമുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. ഇനി വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും, അതായത് വിശാഖ നക്ഷത്രത്തിന്റെ അവസാന പാദം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സൂര്യന്റെ ചിങ്ങം രാശിയിലേക്കുള്ള രാശി രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. അപ്പൊ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും കർമ്മഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആഗസ്റ്റ് പതിനാറിന് ആ കർമ്മഭാവ രാശിയിലേക്ക് തന്നെ രാശി മാറുകയാണ്. അപ്പോൾ പത്താം ഭാവ രാശി എന്ന് പറയുന്നത് സൂര്യന്റെ സ്വക്ഷേത്ര രാശിയാണ്, മൂലത്രികോണ രാശിയാണ്. അവിടത്തേക്കാണ് സൂര്യന്റെ രാശിമാറ്റം. സെപ്റ്റംബർ പതിനാറ് വരെ സൂര്യൻ ആ കർമ്മസ്ഥാനത്ത് ബലവാനായിരിക്കും. മാത്രമല്ല ഇരുപത്തിനാല് വരെ ശുക്രൻ ആ കർമ്മസ്ഥാനത്തുണ്ട്. ഇരുപത്തിനാല് വരെ വക്രബുധനും കർമ്മ ഇരുപത്തി ഒന്ന് വരെ വക്രബുധനും കർമ്മസ്ഥാനത്തുണ്ട്. ഇരുപത്തിയഞ്ച് വരെ കുജന്റെ ദൃഷ്ടി കർമ്മസ്ഥാനത്തുണ്ട്. ശനിയുടെ ദൃഷ്ടിയും കർമ്മസ്ഥാനത്ത് ഉള്ള സമയമാണ്. അപ്പോൾ തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥാനക്കയറ്റം, ഇൻക്രിമെൻ്റ്, അധികാരം, പദവി, ദൂരയാത്രകൾ, ആത്മാഭിമാനം, അവകാശങ്ങൾ, കുടുംബ വിഷയങ്ങൾ, ഉപജീവന മാർഗങ്ങൾ, ഇവയൊക്കെ തന്നെ ഈ സൂര്യൻ്റെ രാശിമാറ്റം സ്വാധീനിക്കുന്നതായിട്ട് കാണുന്നു. ഇപ്പൊ പത്തിലെ സൂര്യന് ദിഗ്ബലമുള്ള സമയമാണ്. അപ്പൊ കർമ്മസംബന്ധമായിട്ടുള്ള പുരോഗതി ഈ സമയത്ത് ഈ കുറുകാർക്ക് ഉണ്ടാകും. തൊഴിലില് സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. ഉയർന്ന ഉത്തരവാദിത്വമൊക്കെ ചിലപ്പോൾ ഇവരുടെ ഭാഗത്ത് വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഇൻക്രിമെൻ്റ് പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽ അന്വേഷകർക്ക് തൊഴിൽ ലഭിക്കുന്നതിനും ഈ സൂര്യൻ്റെ രാശിമാറ്റം വഴിതെളിക്കും. സർക്കാർ തൊഴിലിനായിട്ട് ലിസ്റ്റിലൊക്കെ പേരുള്ളവർക്ക് അപ്പോയിൻമെൻ്റ് ഓർഡർ കിട്ട ഉണ്ടാകാവുന്ന സമയവും കൂടെയാണ്. ഇപ്പൊ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ദൂരയാത്രകൾ വേണ്ടിവരും. കോവർക്കേഴ്സിന് അവരുടെ വർക്കൊക്കെ കൃത്യസമയത്ത് ചെയ്തു തീർക്കുന്നതിനുള്ളൊരു സഹായമൊക്കെ ഈ കൂറുകാരുടെ ഭാഗത്ത് ഈ സമയത്തുണ്ടാകും. പൊതുവിൽ ഒരു തൊഴിലിലൊക്കെ ഒരു ആത്മവിശ്വാസം കൂടുന്ന സമയമായിരിക്കും. ആത്മാഭിമാനവും ഉണ്ടാകുന്ന സമയമായിരിക്കും. ഏറ്റെടുക്കുന്ന ഏത് കർമ്മത്തിലും വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകർക്ക് സ്ഥാനലബ്ധിക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. പൊതുവെ ഈ കൂറുകാരുടെ അഡ്മിനിസ്ട്രേറ്റീവ് സ്കില്ല് കൂടുന്നതിനും അവർ നേതൃഗുണം നേതൃഗുണം അവർക്ക് കൂടുന്നതിനുമൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ഈ കൂറുകാരുടെ പ്രത്യേകിച്ച് അവർക്കൊരു പൊതുജന പ്രീതിയൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. ചിലപ്പോൾ അംഗീകാരങ്ങളൊക്കെ കിട്ടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. സൂര്യൻ നാലിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. നാലാം ഭാവാധിപനായിട്ടുള്ള shani നാലിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ തൊഴിലിലൊക്കെ കോൺസെൻട്രേഷൻ കൂടുക വഴി കുടുംബത്തിലെ കോൺസെൻട്രേഷൻ കുറയാൻ സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അത് കുടുംബത്തിൽ ചിലപ്പോൾ ടെൻഷൻ, സുഖക്കുറവിനൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. കുടുംബ അംഗങ്ങളുമായിട്ട് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസത്തിനോ അല്ലെങ്കിൽ ഒരു രമ്യത കുറവിനോ ഒക്കെ സാധ്യതയുണ്ട്. ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ പേഴ്സണൽ റിലേഷൻഷിപ്പിൽ റിലേഷൻഷിപ്പിൽ ഈ സൂര്യൻ്റെ രാശിമാറ്റം ഒരു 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 നെഗറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം പ്രോപ്പർട്ടി സംബന്ധമായിട്ടുള്ള ട്രാൻസാക്ഷനിലൊക്കെ ഒരു കെയർ വേണ്ടുന്ന സമയവുമാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്കും കെയർ വേണം. യാത്രകളിലും അതുപോലെ വാഹനമൊക്കെ ഉപയോഗിക്കുന്നവർ ഡ്രൈവിങ്ങിലുമൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമായിട്ട് കാണുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം.